ഇന്ന് കർക്കിടകവാവായതുകൊണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങാന്നൊക്കെ ഓർത്തിരുന്നു. അന്നേരം ദേ രാവിലെ ബലിയിടാനുള്ള ആൾക്കാർ വിളിച്ച് അമ്പലത്തിൽ വന്നു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വണ്ടിയാണ്. പിന്നെ കയറി വരുന്ന വഴിയൊക്കെ നല്ല മോശമായി കിടക്കുക. ഇറങ്ങി പോകുമ്പോൾ വലിച്ചു വെക്കുമെന്ന് തമ്പുരാനറിയാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നു. ആരോമലിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നിട്ട് ചെറിയൊരു ഷോപ്പിങ്. കയറിക്കഴിഞ്ഞാൽ എൻ്റെ അളിയാ പൈസ പോകുന്ന ഒരു കയ്യും കണക്കും കാണില്ല. പിന്നെ കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ സ്റ്റാൻഡിൽ വന്നു.
മേടിച്ചു.
സ്റ്റാൻഡിൽ അത്യാവശ്യം വണ്ടിയുണ്ട്, നല്ല മഴക്കാറുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാം അവിടെ നിൽപ്പുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഒരു ഡാൻസിൻ്റെ ഒരു ചെറിയ പബ്ലിക് റിയാക്ഷൻ വീഡിയോസും ഉണ്ടായിരുന്നു.
ആളത്യാവശ്യം.
അത്യാവശ്യം നല്ല ഫെയിം ആട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയൊരു സെലിബ്രിറ്റി കൂടിയാട്ടോ. എന്തായാലും നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ വേറെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. പിന്നെ ഞാൻ ദേവുവിന് തലവേദനയൊക്കെ ആയതുകൊണ്ട് നേരെ കയറി പോന്നു. പോന്നപ്പോൾ ഒരു അര കിലോ സ്വർണ്ണവും മേടിച്ചിട്ട് വന്നു. മനസ്സിലായില്ലല്ലേ? ദേ നമ്മുടെ മത്തി തന്നെ സ്വർണ്ണം ഇപ്പോൾ ഇവനാണല്ലോ. പിന്നെ മത്തിയെ കൂട്ടി ചോറുണ്ടാകണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.